എല്ലാവർക്കും നമസ്കാരം. Chinnakanal Life of chinnakanal 304-ന് മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ടോ, അരിക്കൊമ്പൻ നശിപ്പിച്ചൊരു വീടാണിത്. അരിക്കൊമ്പൻ പല പ്രാവശ്യം വന്ന് നശിപ്പിച്ച് ഇടിച്ച് പറിച്ച് കളഞ്ഞ ഒരു വീടാണ്. അതുകൊണ്ടോ നിങ്ങൾക്ക് കാണാൻ പറ്റുമോന്നറിയത്തില്ല. ഈ കാട്ടിലെല്ലാം വീടുണ്ട്, ആരും വന്ന് താമസിക്കുന്നില്ല. ഈ റോഡ് ഞങ്ങൾക്ക് ഒരു തരത്തിലും ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ലാത്ത അവസ്ഥയിലാണ്. ഞങ്ങൾക്ക് സ്വന്തമായി പൈസ എടുത്ത് ഞങ്ങൾക്ക് ഈ റോഡ് നന്നാക്കാൻ ഞങ്ങൾ പല പ്രാവശ്യം നോക്കി. എത്രയോ പ്രാവശ്യം പൈസ കയ്യിലെടുത്ത് ഞങ്ങൾ നന്നാക്കിയ റോഡാണെന്നറിയോ ഇത്. ഇതുണ്ടോ വെള്ളം കെട്ടി ഇതിൽ ഒന്നും നടക്കാൻ പറ്റില്ല. ജീപ്പൊക്കെ പോവുകയാണെങ്കിൽ മാത്രമേ ഇതിലൊന്ന് നടന്നു പോകാൻ പറ്റുള്ളൂ. കണ്ടോ, ഇതാണ് ഞങ്ങളുടെ റോഡിൻ്റെ അവസ്ഥ. വെള്ളം മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിലൊന്നും നടക്കുന്നത് അവസ്ഥയൊന്ന് ഓർത്ത് നോക്കിക്കേ. ഇത് കണ്ടോ, അതിൻ്റെ ഇടയ്ക്ക് നാട്ടുകാരുടെ പോത്തുകൾ, കാട്ടാന അങ്ങനെ ഒരു ശല്യം. അതിൻ്റെ ഇടയ്ക്ക് നാട്ടുകാരുടെ പോത്തും വന്ന് ഞങ്ങളുടെ കൃഷിയെല്ലാം നശിപ്പിക്കുന്നു. ആനയ്ക്കുണ്ടാവുന്നത് ആന നശിപ്പിക്കുന്നു, പോത്തുകൾക്കുണ്ട് പോത്തുകൾ നശിപ്പിക്കുന്നു. നമുക്കൊരു സന്തോഷത്തോടെ ഒരു ജീവിതം ഇല്ല. ഈ സർക്കാർ നേരത്തെ ഇതൊക്കെ കണ്ട് ഇവിടെ ഈ കാട്ടാന ഉണ്ടെന്നൊക്കെ അറിഞ്ഞിട്ട് വേണ്ടായിരുന്നു ഞങ്ങൾക്കിവിടെ സ്ഥലം തരാൻ. ഫോറസ്റ്റുകാരന്ന് പറഞ്ഞു എന്നാണ് പറഞ്ഞത്, ഇവിടെ സ്ഥലം കൊടുക്കരുത്, ഇവിടെ കാട്ടാനയുടെ ഉപദ്രവം ഉള്ളതാണ്, അതുകൊണ്ട് അവർക്ക് അവിടെ സ്ഥലം കൊടുക്കരുതെന്ന് പറഞ്ഞു എന്നാണ് പറഞ്ഞത്. പക്ഷെ സർക്കാർ ആദിവാസികൾ മരിച്ചു പോയാൽ അവർക്കെന്താ കുഴപ്പം? അവർക്ക് വോട്ട് കിട്ടിയാൽ മാത്രം മതി. ഞങ്ങളുടെ കാര്യമൊന്നും അന്വേഷിക്കാൻ ആരുമില്ല, ആരും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് മറ്റുള്ളവർ എത്തിക്കണേ, ഒന്ന് ബെല്ലൈക്കണും കൂടി ഒന്ന് ചെയ്യണേ. നിങ്ങൾ ഞങ്ങളോട് സഹകരിക്കണം. ഞങ്ങളുടെ വഴിയാണ്, ഭയങ്കര കാടാണേ ഈ വഴി. ഇവിടെയൊക്കെ ആന വന്ന് നിന്നാൽ ഞങ്ങൾക്കൊന്ന് ആർക്കും കാണാൻ പറ്റില്ല. ഞങ്ങളെ ഉപദ്രവിച്ച് കഴിയുമ്പോഴേ ഞങ്ങൾ പോലും അറിയുള്ളൂ. അതുപോലത്തെ അവസ്ഥയാണ്. നിങ്ങൾ സഹകരിക്കുക, എല്ലാവരോടും അപേക്ഷിക്കുകയാണ്. ഞങ്ങളുടെ കോളനിയുടെ കാര്യം എല്ലാവരിലും എത്തിക്കുക.